ഇന്ന് Sarahs Technoന്റെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് തെർമിക് ഫ്ലൂയിഡ് ബോയിലർ ഉപയോഗിച്ച് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ജാഗരി പ്ലാന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നതാണ് തെർമിക് ഫ്ലൂയിഡ് ബോയിലർ. നമ്മുടെ പ്രോസസ്സ് ഫയർ ചെയ്യണത് ഇവിടെ വെച്ചിട്ടാണ്. അതിനുശേഷം നമ്മൾ കരിമ്പ് കൊണ്ടുവന്നിട്ട് പിഴിയണ മെഷീനാണ് ഈ കാണുന്നത്. പിഴിഞ്ഞതിന് ശേഷം അതിലെ തരികൾ സെപ്പറേറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതാണ് ടാങ്കിലേക്ക് പോകുന്നത്. ഇതാണ് നിങ്ങൾ കാണുന്ന ഫസ്റ്റ് സ്റ്റോറേജ് ടാങ്ക്. ഈ ടാങ്കിൽ നിന്നാണ് നമ്മൾ പ്രോസസ്സിംഗ് ലൈനിലേക്ക് അകത്തേക്ക് ചെല്ലുക. നമുക്കിനി അകത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ ജ്യൂസ് പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രൈമറി ടാങ്കിൽ നിന്ന് ഈ പ്രോസസ്സിംഗ് വെസലിലേക്കാണ് വരിക. ഈ വെസലിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ സ്കമ്മ് റിമൂവ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ കരിമ്പിന് കളറ് കാര്യങ്ങൾ കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ലിക്വിഡ് നമ്മുടെ സെക്കൻഡറി ടാങ്കിലേക്ക് വരും. ഈ സ്റ്റോറേജ് ടാങ്കിൽ നിന്നാണ് നമ്മളിത് എടുത്തിട്ട് കോൺസെൻട്രേറ്റിംഗ് വെസലിലേക്ക് പോകുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ കോൺസെൻട്രേറ്റിംഗ് വെസൽ. ഇത് കംപ്ലീറ്റ്ലി തെർമിക് ഫ്ലൂയിഡിൽ ഓപ്പറേറ്റ് ചെയ്യണതാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കളർഫുള്ളും ടേസ്റ്റിയും ആയിട്ടുള്ള ശർക്കര നമുക്ക് കൺട്രോൾഡ് ടെമ്പറേച്ചറിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഈ ശർക്കര കൂൾ ഡൗൺ ചെയ്യാനായിട്ടുള്ള വെസലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. കൂളിംഗ് പ്രോസസ്സിന് ശേഷമാണ് ഇത് നമ്മൾ ഫില്ലിങ്ങിന്, ഇപ്പോൾ ശർക്കര പാനിയാണെന്നുണ്ടെങ്കിൽ ഫില്ലിങ്ങിനും അതുപോലെ തന്നെ നമുക്ക് ഉണ്ട പോലത്തെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രയറിലേക്കും പ്രൊഡ്യൂസ് ചെയ്യുക. ഇത് അതുപോലെ തന്നെ ശർക്കര പൊടിക്കാനായിട്ടുള്ള ഞങ്ങൾ സ്പെഷ്യലി ഡിസൈൻ ചെയ്തേക്കണ ഞങ്ങളുടെ എക്യുപ്മെൻ്റ് ആണ്. ഇതിൽ മെൽറ്റ് ആവാണ്ട് നമുക്ക് ശർക്കര പൊടി കിട്ടും എന്നുള്ളതാണ് ഈ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ്. ഇതാണ് ശർക്കരയ്ക്ക് വേണ്ടിയിട്ട് ഡ്രൈ ചെയ്യാൻ ഞങ്ങൾ സപ്ലൈ ചെയ്തിരിക്കുന്ന ഡ്രയർ. ഇതിൽ നിങ്ങൾക്ക് ശർക്കര ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും.